മതനിരപേക്ഷതയെ എങ്ങനെയാണോ RSS കാണുന്നത്, അതേ രീതിയിൽ കാണുന്ന കൂട്ടരുടെ പേരാണ് ഈ നാടിനകത്തെ ജമാഅത്തെ ഇസ്ലാമി. RSS സെക്യുലറിസത്തിനെതിരാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് സെക്യുലറിസം എന്ന വാക്ക് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസവും ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോയവരുടെ പേരാ BJPക്കാർ. സുബ്രഹ്മണ്യ സ്വാമി കഴിഞ്ഞ ദിവസവും കോടതിയിൽ പോവുകയും കോടതി മറുപടി പറയുകയും ചെയ്തത് നമ്മൾ കേട്ടതാണ്. ഇന്ത്യയിൽ മതനിരപേക്ഷത എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പരിശുദ്ധ ഖുർആനിനെ പുറം കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കലാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ എഴുതി വെച്ചവന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് നമ്മുടെ നാടിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനാധിപത്യം പഠിപ്പിക്കാൻ വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ ദാവൂദാണ് നമ്മുടെ നാടിനകത്ത് മീഡിയ വണ്ണിലൂടെ CPM-ന്റെ സെക്കുലറിസത്തെ പരിശോധിക്കാൻ വേണ്ടി വരുന്നത്. പ്രിയപ്പെട്ടവരെ, RSS-ഉമായി നമ്മെ കെട്ടാൻ ശ്രമിക്കുന്നവരെ, RSS-ഉമായുള്ള കയറിനകത്ത് CPM-നെ തളച്ചിടാൻ ശ്രമിക്കുന്ന കൂട്ടരെ നിങ്ങൾ പരിശോധിക്ക്. 2024-ൽ ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ കൂടെ നമ്മൾ കണ്ട മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ട്. അത് കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 2014-ൽ കാശ്മീർ എന്ന സംസ്ഥാനം വിഭജിക്കപ്പെടുന്നതിന് മുമ്പ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടായി. 2024-ലെ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കാശ്മീരിൽ കുൽഗാം മണ്ഡലത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കനൽ ഒരു തരിമതി എന്ന് നമ്മുടെ രാജ്യം മുഴുവൻ വാഴ്ത്തിയ പ്രിയപ്പെട്ട സഖാവ് മുഹമ്മദ് യൂസുഫ് തരിഗാമി. തരിഗാമി 2024-ൽ മത്സരിക്കുന്നു. 2014-ൽ മത്സരിക്കുന്നു. 14-ൽ സഖാവ് തരിഗാമിക്കെതിരെ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ പേര് നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് പരിശോധിച്ചാൽ കിട്ടും. അതിൽ അഞ്ചാം സ്ഥാനത്ത് വന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ആ പാർട്ടിയുടെ ചിഹ്നം താമര ചിഹ്നമാണ്. 2014-ൽ കുൽഗാം മണ്ഡലത്തിൽ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ മത്സരിച്ചു. 2024 BJP കൂടുതൽ കരുത്തരായി എന്നാണല്ലോ അവരുടെ അഭിപ്രായം. കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. കാശ്മീരിന്റെ നിയോജക മണ്ഡലങ്ങൾ BJPക്ക് അനുകൂലമാകുന്ന രീതിയിൽ വിഭജിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പോലും പരാതിയുണ്ടായി. നിങ്ങൾ പത്രം വായിച്ചു കാണും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയോജക മണ്ഡല പുനർനിർണയത്തെ കുറിച്ച് പോലും പരാതികളുണ്ടായി. BJPക്ക് അനുകൂലമായ രീതിയിൽ മണ്ഡലങ്ങളൊക്കെ വിഭജിച്ചു. എന്നിട്ടും 2024-ലെ കുൽഗാം മണ്ഡലത്തിൽ CPIM-ന്റെ സ്ഥാനാർത്ഥി മുഹമ്മദ് യൂസുഫ് തരിഗാമിക്കെതിരെ BJPയുടെ സ്ഥാനാർത്ഥി ഇല്ല. നമ്മുടെ നാട്ടിനകത്ത് സഖാക്കളെ മതനിരപേക്ഷത പഠിപ്പിക്കാൻ വരുന്നു. അപ്പോഴാണ് മറ്റൊരു കൂട്ടർ, ഞങ്ങൾ SDPIക്കാർ, ഇവിടുത്തെ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുമ്പോ RSSനെതിരെ പൊരുതാൻ ഇതാ മുസ്ലിമിന്റെ സംഘടന ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനിടയിൽ വൈകാരികത കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് SDPI. പ്രിയപ്പെട്ടവരെ, SDPI എന്നാൽ RSSന്റെ എതിരാളിയുടെ പേരല്ല. RSS ആഗ്രഹിക്കുന്ന സാമൂഹിക അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന RSSന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയുടെ പേരാണ്. RSS ഇരുട്ടത്ത് നിൽക്കുമ്പോ RSSന് ടോർച്ചടിച്ച് വെളിച്ചം കാണിച്ചു കൊടുക്കുന്നവന്റെ പേരാണ് പോപ്പുലർ ഫ്രണ്ട്. സംശയമുണ്ടെങ്കിൽ പരിശോധിക്കൂ. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടന ക്യാമ്പസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ടിന്റെയും ക്യാമ്പസ് ഫ്രണ്ടിന്റെയും കൂടെയുള്ള ഇമാം കൗൺസിൽ നിരോധിക്കപ്പെട്ടു. വുമൻസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. എന്തുകൊണ്ട് SDPI നിരോധിക്കപ്പെട്ടില്ല? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, SDPIയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരോധിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഭരണഘടന വായിച്ച ഒരാളാണ് ഞാൻ. നിങ്ങൾ പലരും ഇന്ത്യൻ ഭരണഘടന പരിശോധിച്ചിട്ടുണ്ടാവും. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു പാർട്ടിയെ നിരോധിക്കുക എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണിയല്ല. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് റെക്കഗ്നേഷൻ, അംഗീകാരം നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ദേശീയ പാർട്ടി, സംസ്ഥാന പാർട്ടി തുടങ്ങി അഡ്ഹോക് പാർട്ടി വരെ നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം റദ്ദ് ചെയ്താൽ പോലും ഒരു പാർട്ടി ഇന്ത്യയിൽ നിരോധിക്കപ്പെടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റെക്കഗ്നീഷൻ അഥവാ അംഗീകാരം റദ്ദ് ചെയ്യപ്പെട്ടാൽ പോലും ഒരു പാർട്ടി നിരോധിക്കപ്പെട്ടു എന്നതിനർത്ഥമില്ല. ആ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, പ്രചരണങ്ങൾ നടത്താം. പിന്നെ എന്തിനാണ് അമിത്ഷാ SDPIയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരോധിക്കട്ടെ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, മറ്റെല്ലാം നിരോധിച്ചു, അവരെ മാത്രം നിലനിർത്തി എന്തിനു വേണ്ടി? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഉത്തരേന്ത്യയിൽ സ്ഥിരമായി അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ പോകുന്ന ഒരാളുടെ പേരറിയാമല്ലോ, അസറുദ്ദീൻ ഉവൈസി. എങ്ങനെയാണോ അസറുദ്ദീൻ ഉവൈസി എന്ന ഹൈദരാബാദുകാരനായ മുസ്ലിം തീവ്ര രാഷ്ട്രീയക്കാരൻ BJPയുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെ സഹായിക്കുന്നത്, അതേപോലെ ദക്ഷിണേന്ത്യയിൽ BJPയുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെ സഹായിക്കാൻ, ന്യൂനപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ ഈ നാടിനകത്തൊരു കൂട്ടർ വേണം. അതുകൊണ്ട് SDPI ഈ നാടിനകത്ത് നിലനിർത്തപ്പെട്ടു. ഇനിയും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്ക്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ രാജ്യം മുഴുവൻ അഭിമാനത്തോടെ പറഞ്ഞത് എന്താണ്? RSSനെ താഴെ ഇറക്കണം, 400-ലധികം സീറ്റ് നേടി ഇതാ BJP രാജ്യത്തിൽ അധികാരത്തിൽ വരും എന്നവർ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് BJPയെ ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കരുത്. BJPയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ജനാധിപത്യ മതനിരപേക്ഷവാദികൾ, ബഹുസ്വരതയിൽ അംഗീകരിക്കുന്നവർ ഒരുമിച്ച് നിൽക്കണം. ഇതായിരുന്നുവല്ലോ രാജ്യം മുഴുവനുള്ള പ്രചരണം. നോക്കൂ നിങ്ങൾ, ഈ പ്രചരണത്തിന്റെ കൂടെ നിൽക്കാൻ RSSനെ എതിർക്കുന്നവർക്ക് കഴിയേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? എന്നാൽ BJPക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പരിശ്രമിച്ചവരുടെ പേരാ SDPI.
സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് നോക്കൂ. തമിഴ്നാട്ടിലെ രണ്ട് മണ്ഡലങ്ങളിലാണ് CPIM മത്സരിച്ചത്. DMKയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രണ്ട് മണ്ഡലങ്ങൾ. ഒരു മണ്ഡലത്തിന്റെ പേര് മധുര, രണ്ടാമത്തെ മണ്ഡലത്തിന്റെ പേര് ദിണ്ടിഗൽ. ദിണ്ടിഗൽ മണ്ഡലത്തിൽ 2024-ൽ CPIM-ന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചു, വിജയിച്ചു. എന്നാൽ ആരാണ് രണ്ടാം സ്ഥാനത്ത് വന്ന സ്ഥാനാർത്ഥി? പ്രിയപ്പെട്ടവരെ, DMK. അവിടെ DMK ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി. DMK കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ പേര് AIADMK എന്നാണ്. ജയലളിതയുടെ പാർട്ടി AIADMK അവിടെ BJPയുടെ സഖ്യമാണ്, NDA സഖ്യം. BJPയുടെ കൂടെ നിൽക്കുന്ന AIADMK അവിടെ സ്ഥാനാർത്ഥിയില്ല, BJPക്ക് സ്ഥാനാർത്ഥിയില്ല. NDA മുന്നണിയിലെ ഒരു പാർട്ടിക്കും ദിണ്ടിഗലിൽ സ്ഥാനാർത്ഥിയില്ല. ദിണ്ടിഗലിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേരെന്താണ് എന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ഈ നാടിനകത്ത് മുഴുവൻ CPM RSS ബന്ധമെന്ന് ബോർഡൊട്ടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ SDPI കാരനില്ലേ? അവരുടെ തമിഴ്നാട് ഘടകം സംസ്ഥാന പ്രസിഡന്റിന്റെ പേരാണ് നെല്ലായി മുബാറക്. നെല്ലായി മുബാറക്. SDPI Tamil Nadu ഘടകം സംസ്ഥാന പ്രസിഡന്റ് നെല്ലായി മുബാറക്കാണ് അവിടെ ദിണ്ടിഗലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, CPM-നെതിരെ, അതും RSS-നെ സഹായിക്കാൻ വേണ്ടി മത്സരിച്ചത്. അവരാണ് നമ്മുടെ രാജ്യത്ത് വന്നിട്ട് പറയുന്നത് സഖാക്കൾ പോരാ. പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നാടിനകത്ത് ഉയർത്തിപ്പിടിച്ച ഉജ്ജ്വലമായ ഒരു മൂല്യമുണ്ട്. ആ മൂല്യം എല്ലാത്തിനുമപ്പുറം മനുഷ്യരെ മനുഷ്യരായി കാണുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തിപ്പോ ഏറ്റവും ഭീകരമായ ജുഡീഷ്യറിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ന്യൂനപക്ഷ വേട്ട ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ പലതരത്തിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളുണ്ട്. അതിൽ ലെജിസ്ലേച്ചർ ഉണ്ട്, അതിൽ എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ അടിസ്ഥാനപരമായ പ്രത്യേകത അത് എക്സിക്യൂട്ടീവിന്റെയും ലെജിസ്ലേച്ചറിന്റെയും നിയമനിർമ്മാണ സഭയുടെയും കാര്യനിർവഹണ വിഭാഗത്തിന്റെയും നിയന്ത്രണങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു നീതിന്യായ വ്യവസ്ഥ. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉന്നതമായ വ്യവസ്ഥ.